ഹലോ ഗേസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമൊക്കെ ആയിട്ട് നല്ല മഴയല്ലേ? അപ്പോൾ ഞങ്ങളുടെ സത്രംകാവ് പുഴയൊക്കെ നിറഞ്ഞൊഴുകിട്ടോ. അത് കാണാൻ തന്നെ നല്ലൊരു രസമാണ്. ഞങ്ങളപ്പോൾ രാവിലെ തന്നെ പുഴയൊക്കെ ഒന്ന് കാണാലോ പറഞ്ഞ് പോയി നോക്കിയപ്പോഴല്ലേ കെട്ടിൻ്റെ മുകളിൽ കൂടി ഈ ഒരു നടപ്പാതയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ നല്ല വെള്ളം ഒഴുകി വരികയായിരുന്നു കേട്ടോ. അതാണ്ടോ ഫുൾ വെള്ളം. നമ്മൾ വെള്ളച്ചാട്ടം കണ്ട പോലത്തൊക്കെ ഒരു സീനായിരുന്നു. അടിപൊളി സീന്. കണ്ടോ, എന്തോ വെള്ളം കുത്തി ഒലിച്ച് വരികയായിരുന്നു. അതുപോലെ ഈ വ്യൂസ് കാണാൻ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിൽ കൂടെ വന്നിട്ടും വണ്ടി നിർത്തിയിട്ടൊക്കെ കാണുമായിരുന്നു. അതുപോലെ കണ്ടോ, അമ്പലത്തിൻ്റെ മുന്നിലൂടെ ഒരു ചെറിയൊരു തോട് പോകുന്നുണ്ട്. ആ തോടൊക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു. രാവിലെ ഈ നമ്മൾ അമ്പലത്തിലേക്ക് നടന്നു പോണ ആ സൈഡൊക്കെ ഫുൾ വെള്ളമായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ എന്താ പറയുക പോയിരിക്കണു. അതുണ്ടോ ഈ പാലത്ത് കൂടെ ഞങ്ങൾ നടന്നൊക്കെ പോവുക. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെയും വെള്ളമായി. ഇതാണ്ട് ഇതേ പാലത്ത് കൂടെ ഇങ്ങനെ നടന്ന് അപ്പുറത്തേക്ക് പോവുക. അവിടെയൊക്കെ ഫുൾ വെള്ളമായി. ഇപ്പം അതിലൊന്നും നടക്കാൻ പറ്റില്ല, അങ്ങനെ വെള്ളമായി. പാറയുടെ മുകളിൽ കൂടിയും ഒക്കെ വെള്ളമായി. കണ്ടോ, ആളുകളെല്ലാം വെള്ളം കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല വെള്ളം വന്നാൽ ഈ അമ്പലത്തേക്കൊക്കെ കയറും കേട്ടോ. ഇതാ ഈ തിട്ടിലേക്കൊക്കെ നല്ല കയറും. കാരണം നമ്മൾ പോണ വഴിയാണ്. ആ പോണ വഴിയൊക്കെ ഫുള്ളായി അടഞ്ഞ് കിടക്കണം, അങ്ങനെ വെള്ളമാണ്. കണ്ടോ കണ്ടോ കവുങ്ങും തൊട്ടത്ത് കൂടിയും ഒക്കെ വെള്ളം കയറി നിൽക്കുകയാണ് കേട്ടോ. ഫുള്ള് ആ ഏരിയ മൊത്തം വെള്ളം നിറഞ്ഞ് ഫുള്ളായി നിൽക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോസായി നമുക്ക് വീണ്ടും കാണാം.